ഞാൻ പ്രദീപൻ പയ്യോളി, ഡയസിൽ ഗ്രൂപ്പ് അംഗമാണ്. സജീവൻ സാറാണ്, മനോജ് സാറാണ് എനിക്ക് പരിചയപ്പെടുത്തിയത്. ഞാൻ 4.5 കൊല്ലമായി ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. കാരണം ഒരു മിറാക്കിൾ പ്രൊഡക്റ്റാണ് ഈ ബയോ മാഗ്നറ്റിക് പ്രൊഡക്റ്റ്. കാരണം ഇലക്ട്രോ മാഗ്നറ്റിക് ഉണ്ട്, അത് വാങ്ങാൻ എന്നോട് എൻ്റെ ഒരു ഗുരുനാഥൻ പറയുന്നു. പക്ഷെ ഇത് വാങ്ങി ഉപയോഗിച്ചു 1.5 മാസം കൊണ്ട് 3.5 കൊല്ലമായി സ്ട്രോക്ക് വന്നിട്ട് ഇവിടെ വരുത്താൻ ഞാൻ മടിയും കുത്തി നടക്കല്, വളരെ വേദന സഹിച്ചിട്ട് നടക്കുന്ന എനിക്ക് 1.5 മാസം കൊണ്ട് ഇതിൽ നിന്ന് മോചനം നേടാൻ ഞാൻ വേദന എന്ന് പറഞ്ഞാൽ തീരെ എനിക്കില്ല. ഉറക്കം നല്ല 2 മണിക്കൂർ എനിക്ക് പപ്പന്റെ ഈ മെഡിറ്റേഷൻ ക്ലാസ്സിലൊന്നും പങ്കെടുക്കാനായില്ല. 4 മണിവരെ ഉറക്കമുണ്ടായില്ല. 4 മണിക്ക് ഉറങ്ങിയാൽ 7 മണിക്ക് ഉറങ്ങും, ചിലപ്പോൾ 8 മണി ഉറങ്ങും. ഇത് ഉപയോഗിച്ചാൽ എനിക്ക് 5-6 മണിക്കൂർ ഉറക്കം കിട്ടി. ഈ വേദനയെല്ലാം പോയി, കാലിന് നല്ല ഉറപ്പ് കിട്ടി. ഇപ്പം വടിയില്ലാണ്ട് ഒരു വടിയിൽ നടക്കുന്ന ഞാനിപ്പോ വടിയില്ലാണ്ട് നടക്കുന്നത്. മിറാക്കിൾ പ്രൊഡക്റ്റാണ് ഇത്. ഈ എസ്പെഡിനെ എംഡിക്കും നിസാർ സാറിനെല്ലാം നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്നെ പരിചയപ്പെടുത്തിയ സജീവ് സാറിനും മനോജ് സാറിനും. ഇത് ആരും ഉപയോഗിക്കാം ആദ്യം നമുക്ക്. കാരണം എനിക്ക് ഇത് ഉപയോഗിച്ചപാട് ഒരാഴ്ച ഒരു പ്രശ്നമില്ലാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ 5 ദിവസം വയറ്റിന്ന് പോക്കും. ഒരു ദിവസം 4 പ്രാവശ്യം വയറ്റിന്ന് പോവുക. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്, ഈ ജീവനത്തിന്റെ അധികം അയാളെ ബന്ധപ്പെട്ട അയാളെ പറഞ്ഞത് ഉപയോഗിച്ച ബയോപ്രോ ഇൻഫെക്ഷൻ ബെഡ് നല്ല ബെഡാണ്, ഇത് ഉപയോഗിച്ച ഹീലിംഗ് ക്രൈസിസ് ആണ് എനിക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂ ചെയ്തു പറഞ്ഞു. കണ്ടിന്യൂ ചെയ്ത് ഒരു ആഴ്ച രണ്ടാഴ്ച കണ്ടിന്യൂ ചെയ്ത് പിന്നെ ഒരു 10-15 ദിവസം കഴിയുമ്പോഴേക്ക് ഇതിന്റെ റിസൾട്ട് വന്നു. ശോധനയിൽ നിന്ന് വയറ്റി നോക്കൽ നിന്ന് നല്ല ഉഷാർ ശരീരമുണ്ട്. ഒരു ഭാരം കുറഞ്ഞിട്ട് ശരീരം മെലിഞ്ഞ് നല്ല രീതിയിൽ നടക്കാനായി. ഇങ്ങനത്തെ ഒരു ബെഡ് ഇപ്പൊ എന്റെ ഭാര്യ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഭാര്യ അങ്ങനെ ലേശം ഭാര്യ കെട്ടിയിരിക്കുക. ഭാര്യയ്ക്ക് മൈഗ്രൈനാണ്. അവർക്ക് ഉപയോഗിച്ച രണ്ടാം ദിവസം തലവേദന ഭയങ്കര കൂടി. അത് ഞാൻ വിളിച്ചു നോക്കിയാൽ ഹീലിംഗ് ക്രൈസിസ് ആണ്, അത് ഇനി ഉണ്ടാവും. കാരണം ഇത് ഉപയോഗിച്ചാൽ for every action there is an equal and opposite reaction എന്ന് പറയുന്നത് ശരീരം പ്രകൃതി തത്തുല്യമായ പരിപ്രവർത്തനം നടത്തുന്നതാണ്. അതത് സുഖാകുകയും ചെയ്യും. നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. ചിലപ്പോൾ ഇത് 3 മാസം, ചിലപ്പോൾ 4 മാസം കഴിഞ്ഞാൽ റിസൾട്ട് വരിക. പക്ഷെ അതിന് ശരീരത്തിൽ അതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ടാവും. ശരിക്കും നമ്മൾ അസുഖങ്ങൾ മാറാനുള്ള പ്രവണത ശരീരം കാണിക്കുന്നുണ്ടാവും. പെട്ടെന്ന് റിയാക്ഷൻ കൊടുക്കുമ്പോൾ ശരീരം അതിന് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കിടന്ന ഈ വയറ്റുന്ന പോക്കും മാലിന്യങ്ങളും പുറത്തു വന്നതും. അത് ആരും ഇതിനെപ്പറ്റി മടി കാണിക്കണ്ട. എന്റെ അനുഭവം ഞാനിപ്പോൾ നല്ലോണം നടക്കുന്നുണ്ട്. എനിക്ക് ശക്തി കിട്ടി ശരീരത്തിന്. Thanks God എന്ന് പറയുന്നത് നിസാർ സാറിനോടും അത്രയും നല്ലൊരു കമ്പനി നമ്മൾ വിശ്വസിച്ചോണ്ട് വാങ്ങിക്കോ, ഒരു പ്രശ്നം ഉണ്ടാകില്ല. എന്റെ അനുഭവം 3.5 കൊല്ലമായി വടിയും കുത്തി നടന്ന് തളർന്നു കിടന്ന വടിയും കുത്തി നടന്ന ഞാൻ കുറേ തെറാപ്പി ചെയ്ത് എനിക്കിത് ഉപയോഗിച്ചാൽ മാത്രം ഈ വ്യത്യാസം വന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിക്കും, ഒരു സംശയമാണ്. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. കാരണം എനിക്ക് എന്ത് പറയാനാകില്ല. ഞാൻ നീങ്ങി പോകുന്നില്ല. അത്രയും ഈ ആത്മാർത്ഥമായിട്ട് പറയുന്നത്. നിങ്ങൾ എല്ലാവരും ഉപയോഗിച്ചത്. പിന്നെ ഭാര്യക്കടക്കം എത്രയോ കൊല്ലങ്ങളെ മൈഗ്രൈനാണ്. കല്യാണം കഴിച്ചത് 35 കൊല്ലമായി. എന്നിട്ട് ഇതിപ്പോ ഇത് ഉപയോഗിച്ചാൽ മൈഗ്രൈൻ കുറഞ്ഞു.